എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷീബ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് നിത്യം നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, നമ്മളുടെ ആട്ടയും മഞ്ഞളും. ആ രണ്ട് പ്രൊഡക്റ്റുകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. ആദ്യം നമ്മൾക്ക് RCM ആട്ടയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. നിങ്ങളിതിൽ കാണുന്നുണ്ടാവും pure chakki fresh whole wheat ആട്ടാന്ന്. രാജസ്ഥാനിലെയും പഞ്ചാബിലെയും പാടങ്ങളിൽ നിന്ന് ഗോതമ്പ്, ഉയർന്ന നിലവാരമുള്ള ഗോതമ്പ് ശേഖരിച്ച ശേഷം പ്രത്യേക രീതിയിൽ 7 തവണ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് നമ്മളുടെ ചക്കി ഫ്രഷ് ആട്ട തയ്യാറാക്കുന്നത്. ഗോതമ്പ് പൊടിച്ചെടുക്കുന്ന സമയത്ത് മികച്ച സാങ്കേതിക വിദ്യ ആയതുകൊണ്ട് തന്നെ ഉയർന്ന താപനിലയിലെത്താണ്ട് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. തവിട് കളയാത്തത് കൊണ്ട് നമ്മൾക്ക് ഫൈബറും മറ്റ് പോഷകങ്ങളും നഷ്ടപ്പെടുന്നില്ല. തവിട് കളയാണ്ട് ഇടിച്ചു പൊടിച്ചെടുക്കുന്ന ഈ ആട്ടയിൽ അയണും ഫോളിക് ആസിഡും ചേർത്ത് പൊടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് വളരെ ഹെൽത്തിയാണ്. പിന്നെ പ്രിസർവേറ്റീവുകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ ദഹന വ്യവസ്ഥയ്ക്ക് യാതൊരു പ്രോബ്ലവും വരുന്നില്ല. അതുകൂടാണ്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇനി നമുക്ക് RCMൻ്റെ മഞ്ഞളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്താണ് RCM മഞ്ഞളിൻ്റെ പ്രത്യേകത? പച്ച മഞ്ഞൾ ഉണക്കി പൊടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട കണ്ടൻ്റായിട്ടുള്ള കുർക്കുമിൻ നഷ്ടപ്പെടുന്നില്ല. കുർക്കുമിനാണ് നമ്മളുടെ ശരീരത്തിലെ പ്രതിരോധം ഏറ്റവും കൂടുതൽ നൽകുന്നത്. അതായത് ക്യാൻസർ കോശങ്ങളെ പോലും നശിപ്പിക്കാനുള്ള കഴിവുള്ള ഒന്നാണ് കുർക്കുമിൻ. ഇപ്പോൾ മലയാളികളെല്ലാം മഞ്ഞൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലേ? പറമ്പിൽ കുറച്ചെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞളുണ്ടാക്കും. പക്ഷെ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ മഞ്ഞൾ കിളച്ചെടുത്ത പാടെ അത് കഴുകി 3 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമ്മൾ പുഴുങ്ങും. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട കണ്ടൻ്റായിട്ടുള്ള കുർക്കുമിൻ നഷ്ടപ്പെടുകയും നമ്മളുടെ മഞ്ഞളിൻ്റെ യഥാർത്ഥ സത്ത് നശിച്ചു എന്ന് തന്നെ പറയാം, അല്ലേ? അപ്പോൾ ഇനി മുതൽ മഞ്ഞൾ കൃഷി ചെയ്യുന്ന ആൾക്കാർ പുഴുങ്ങാതെ ഉപയോഗിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അപ്പോൾ ഇനി മുതൽ മഞ്ഞൾ കൃഷി ചെയ്യുന്ന ആൾക്കാർ പുഴുങ്ങാതെ ഉപയോഗിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു.